നമ്മൾ ഭക്ഷണം എപ്പോഴെങ്ങനെയാ ഒരു പ്ലേറ്റ് നമ്മൾ ഊണ് കഴിക്കുകയാണെങ്കിൽ അതിന് മുക്കാൽ ഭാഗം ചോറ കഴിക്കുക. അങ്ങനെയല്ല, നമ്മുടെ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ നാലിലൊരു ഭാഗം മാത്രമേ നമ്മൾ അരിയാഹാരം കഴിക്കാൻ പാടുള്ളൂ. ബാക്കി വരുന്നത് നാലിലൊരു ഭാഗം പച്ചക്കറികളായിരിക്കണം, ഒരു ഭാഗം പ്രോട്ടീൻ, പയറ്, അങ്ങനെയുള്ള മീൻ, ഇറച്ചി അങ്ങനെയുള്ള സാധനം കഴിക്കുക. മറ്റുള്ള ഒരു ചെറിയ ഭാഗത്ത് നിങ്ങൾ എന്താ കഴിക്കേണ്ടത്? പഴവർഗ്ഗ ഫ്രൂട്ട്സ് ആണ് കഴിക്കുന്നത്. 3 പ്രശ്നം പുട്ടും 2 പപ്പടവും അതേപോലെ 2 പുട്ട് പഴവും കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു 2 ദിവസം കഴിക്കേണ്ട കാർബോഹൈഡ്രേറ്റ് ഒറ്റയടിക്ക് നിങ്ങൾ ശരീരത്തിലേക്ക് കയറും. അങ്ങനെ വരുമ്പോൾ എന്താണ്, നിങ്ങൾ സ്ഥിരമായിട്ട് ഇത് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതശൈലി അസുഖം തുടങ്ങാൻ തുടങ്ങും.
DrShajiCK Indian medical അസോസിയേഷന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള അദ്ദേഹം District Programme Manager, National Health Mission, Arogya Keralam, Kozhikode കൂടിയാണ്.
എന്താണ് ഈ ആരോഗ്യം? നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ടല്ലേ, ആരോഗ്യം പണ്ട് കാലത്താണ്. കാരണം 40 വർഷങ്ങൾക്ക് മുമ്പുള്ള 30 വർഷങ്ങൾക്ക് മുമ്പുള്ള ആരോഗ്യമാണ് ആരോഗ്യം. ഇപ്പം നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണങ്ങളും നിങ്ങൾ കഴിക്കുന്ന ഗുളികകളൊക്കെ നിങ്ങളുടെ ആരോഗ്യത്തിനെ തകർക്കുന്നുണ്ട്. സത്യമാണ്? ഒരിക്കലുമില്ല. പണ്ട് കാലത്ത് നിങ്ങൾ ഓർത്താക്കിയാൽ മതി, ഒരു 40 വർഷങ്ങൾക്ക് മുമ്പേ 40 വയസ്സായിരുന്നു നമ്മുടെ ആയുസ്. അന്ന് കുട്ടികൾ കുറെ ഉണ്ടാവും, അച്ഛനും അമ്മമാരൊക്കെ നഷ്ടപ്പെട്ടു പോകും. അന്ന് പ്രസവിച്ചിരിക്കുന്ന മെറ്റേണിറ്റി മോർട്ടാലിറ്റി റേറ്റ്, കുട്ടികൾ ജനിക്കുന്നതിന്റെ റേറ്റ് തന്നെ നമുക്ക് വളരെ കുറവായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് കേരളത്തിന്റെ ആരോഗ്യാവസ്ഥ 76-നും 80-ഉം വയസ്സുകൾക്ക് ഇടയിലാണ്. അത് എങ്ങനെയാണ് നമ്മൾ നേടിയെടുത്തത്? ആ നേടിയെടുത്ത നേട്ടം ചെറുതൊന്നല്ല. അതിന് നമ്മുടെ സമൂഹം എല്ലാവരും കടപ്പെട്ടിട്ടുണ്ട്. വെറും ആരോഗ്യ മേഖലയോ ഡോക്ടർമാരോ മാത്രമല്ല നമ്മുടെ ആരോഗ്യാവസ്ഥ ഇത്ര കൊണ്ടുപോകുന്നത്. അതിന് നമ്മുടെ ചുറ്റുപാടുകൾ കുറെ ഘടകങ്ങൾ, നമ്മുടെ വിദ്യാഭ്യാസം, നമ്മുടെ എല്ലാവർക്കും ജോലി കിട്ടാനുള്ള അവസ്ഥ, ഇതൊക്കെ കേരളത്തിലുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മുടെ ആരോഗ്യാവസ്ഥ അങ്ങോട്ട് കൂടി. നമ്മൾ അറിയേണ്ട കാര്യം, ഇന്ന് പകർച്ചവ്യാധികൾ, ഇന്ന് നമ്മൾ മൺസൂൺ കാലം തുടങ്ങിക്കഴിഞ്ഞു. അപ്പൊ നമുക്കുണ്ടാകുന്ന പകർച്ചവ്യാധികളുടെ കാലമായിരിക്കും അല്ലെ? ഡെങ്കി, ലെപ്റ്റോ. അതേപോലെ ഈ കുറച്ചു കാലമായിട്ട് കേരളത്തിലെ കോഴിക്കോട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ നിന്ന ഒരു പകർച്ചവ്യാധിയായിരുന്നു വെള്ളത്തിലൂടെ ഉണ്ടായിരുന്ന പകർച്ചവ്യാധി മഞ്ഞപ്പിത്തം എ എന്ന് പറയുന്നത്. മഞ്ഞപ്പിത്തം എ സാധാരണ വെള്ളത്തിലൂടെ വന്ന് പെട്ടെന്ന് പോകുന്നതാണ്. പക്ഷെ ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ മഞ്ഞപ്പിത്തങ്ങൾ ബി എ, ഇതൊരു വൈറൽ ഡിസീസാണ്. അത് ചെറിയ വൈറസിന് മാറ്റം സംഭവിച്ചിട്ടുണ്ട്, മരണം സംഭവിക്കുന്നുണ്ട്. പണ്ട് കാലത്ത് രണ്ടാഴ്ച കൊണ്ട് റെസ്റ്റ് ചെയ്ത പോകുന്ന മഞ്ഞപ്പിത്തത്തിന് ഇപ്പം ഇത് വന്നിട്ടുണ്ട്. നിങ്ങളിപ്പോ അടുത്ത ഈടെ കേട്ടിട്ടുണ്ടാവും അല്ലെ, മസ്തിഷ്ക ജ്വരം അല്ലെ, അമീബിക് മെനിഞ്ചൈറ്റിസ് പറഞ്ഞിട്ട്. ഇപ്പൊ പണ്ട് ഈ അമീബിയാസിസ്, അമീബിയ എന്ന് നമ്മുടെ ശരീരത്തിനുള്ളിൽ കയറാനുള്ള കഴിവുള്ളതല്ല. അങ്ങനെ കാണുമ്പോൾ നമ്മൾ പറയും ഇത് എന്തോ ഒരു വലിയൊരു വ്യതിയാനം സംഭവിച്ചിട്ടുണ്ടല്ലേ. എന്നാൽ ഈ ആരോഗ്യ അവസ്ഥ നമ്മൾ നിലനിർത്തുന്നത് ലോകത്തിലെല്ലാ ആരോഗ്യ അവസ്ഥ മൂന്ന് ഘടകങ്ങളാണ്. ഒന്ന് മൃഗങ്ങളുടെ ആരോഗ്യം, രണ്ട് നമ്മുടെ ചുറ്റുപാടിന്റെ ആരോഗ്യം, അതായത് എൻവയോൺമെന്റ് ഹെൽത്ത്, മൂന്നാമത്തെ ഹ്യൂമൻ ഹെൽത്ത്. ഈ മൂന്നും സന്തുലനാവസ്ഥയിൽ നിന്നില്ലെങ്കിൽ നമുക്ക് ഇനിയുള്ള കാലഘട്ടത്തിൽ ഇതുപോലുള്ള വായിൽ പറയാൻ പറ്റാത്ത രീതിയിലുള്ള വൈറസുകളുടെ വ്യതിയാനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. കോവിഡ് നമ്മൾ കണ്ടു, കോവിഡിന്റെ അവസ്ഥ നമ്മൾ കണ്ടല്ലേ? അതൊരു മൃഗങ്ങളിൽ വന്ന അസുഖമായിരുന്നു.
അപ്പൊ അതേപോലെ തന്നെ നമ്മുടെ എന്താ പറയാ, ഇപ്പം ഈ അമീബിക് മെനിഞ്ചൈറ്റിസ് എന്ന് പറയുന്ന ഈ അമീബയ്ക്കും വ്യത്യാസം വന്ന്, അതെന്താണ്? നമ്മുടെ കാലാവസ്ഥ മാറുമ്പോൾ അതിന് കാലാവസ്ഥ മാറുന്നതിനനുസരിച്ചുള്ള വ്യത്യാസം വരുന്നുണ്ട്. അപ്പൊ ഈ കാലാവസ്ഥകളും നമ്മുടെ അസുഖത്തിനെ ബാധിക്കുന്നത്. പിന്നെ അടുത്ത നമ്മുടെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതശൈലി അസുഖം. ഇതിനെ കൂടെ രണ്ട് വാക്ക് പറഞ്ഞാൽ നിർത്താം. എന്താണ് ജീവിതശൈലി അസുഖം? ഇന്ന് നമുക്ക് അറിയാം, പകർച്ചവ്യാധികൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മരുന്ന് കുടിച്ച് അസുഖം മാറി കഴിഞ്ഞാൽ നിങ്ങൾ നോർമലിലേക്ക് പോയി. ജീവിതശൈലി അസുഖം ഒരിക്കലും നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ അത് നിങ്ങളെ മുതൽക്കൂട്ടാണ്, അത് നിങ്ങളെ കൂടപ്പിറപ്പാണ്. പ്രഷർ, പ്രമേഹം, അതേപോലെ കൊളസ്ട്രോൾ അസുഖം, ഇതൊക്കെ നിങ്ങൾ കൂടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കൂടെ അവരുണ്ടാവും മരണം വരെ. അവരെ നിങ്ങൾക്ക് ചികിത്സിച്ച് ഭേദം മാറ്റാൻ പറ്റില്ല, ചികിത്സിച്ച് കൺട്രോൾ ചെയ്യാനേ പറ്റും. പക്ഷെ ഇത്തരത്തിലുള്ള അസുഖത്തിനെ നമ്മൾ ദീർഘകാലം മരുന്ന് കുടിച്ചില്ലെങ്കിൽ നമ്മൾ കിടപ്പ് രോഗിയായി പോകും. സ്ട്രോക്ക് വരാം, കിഡ്നിക്ക് വരാം. എന്നും അറിയാം, പണ്ട് കാലങ്ങളിലൊക്കെ ഇപ്പൊ ഇവിടെയുള്ള ആൾക്കാരോട് ചോദിച്ചാൽ അറിയാം, ഒരു 40-50 വയസ്സുള്ള ആൾക്കാരോട് 20 വർഷങ്ങൾക്ക് മുമ്പേ നമ്മളെ സ്ഥലത്തൊക്കെ ഉണ്ടായിരുന്ന ഡയാലിസിസ് യൂണിറ്റ് മെഡിക്കൽ കോളേജിൽ മാത്രം ഡയാലിസിസ് യൂണിറ്റ് ഉണ്ടായിരുന്നു. ഇന്ന് ഓരോ പഞ്ചായത്തുകളിലും ഡയാലിസിസ് യൂണിറ്റ് തുറന്ന് കിഡ്നിക്ക് പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. എന്തുകൊണ്ടാണ് ജീവിതശൈലി അസുഖങ്ങൾ കൂടി വരുന്നത്? നമുക്കിവിടെ വേണ്ടത് ജീവിതശൈലി അസുഖം ഇല്ലാതുള്ള ഒരു സമൂഹമാണ്. അങ്ങനെ വേണ്ടത് എന്താ? കൃത്യമായ വ്യായാമം വേണം, കൃത്യമായ ഭക്ഷണം കഴിക്കാൻ രീതി വേണം. ഇന്ന് കേരളത്തിൽ, കൊച്ചു കേരളത്തില് ഡയബറ്റീസിന്റെ ക്യാപിറ്റൽ അവസ്ഥ എന്തുകൊണ്ടാണ് അതങ്ങനെ സംഭവിക്കുന്നത്? നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ കാർബോഹൈഡ്രേറ്റ്, അരി ആഹാരം കൂടുതൽ ഭക്ഷിക്കുന്ന ആൾക്കാരാണ്. ഈ സംഭവം നമ്മൾ മാറ്റിയെടുത്തില്ലെങ്കിൽ ഈ ഡയാലിസിസ് യൂണിറ്റ് ഒന്നും ഒരു കാരണവശാലും നമ്മുടെ നാട്ടിൽ നിന്ന് എടുത്തു പോകില്ല. അസുഖം വരാത്തൊരവസ്ഥ നമുക്ക് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഇത് തന്നെ റെഗുലർ ആയിട്ടുള്ള നമ്മൾ വ്യായാമം ചെയ്യണം. വ്യായാമമുള്ള നാഷണൽ ഹെൽത്ത് മിഷൻ പല ഏരിയയിലും നമ്മൾ കുളങ്ങള്, അതേപോലെ നടന്നു പോകാനുള്ള സൗകര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ വ്യായാമം ചെയ്യാനുള്ള ഏരിയകളൊക്കെ നമ്മൾ പല ഏരിയയിൽ ഓരോ LSD പഞ്ചായത്തുകളിലും നമ്മളിത് സംജാതമാക്കുന്നുണ്ട്. അവിടെ നമ്മുടെ ജിമ്മുകൾ ഉണ്ടാക്കുന്നത് അത് അങ്ങനെ ആയിരിക്കണം. നമ്മൾ ഭക്ഷണം കഴിക്കാൻ എപ്പോഴെങ്ങനെയാ ഒരു പ്ലേറ്റ് നമ്മൾ ഊണ് കഴിക്കുകയാണെങ്കിൽ അതിന് മുക്കാൽ ഭാഗം ചോറ കഴിക്കുക. അങ്ങനെയല്ല, നമ്മുടെ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ നാലിലൊരു ഭാഗം മാത്രമേ നമ്മൾ അരിയാഹാരം കഴിക്കാൻ പാടുള്ളൂ. ബാക്കി വരുന്നത് നാലിലൊരു ഭാഗം പച്ചക്കറികളായിരിക്കണം, ഒരു ഭാഗം പ്രോട്ടീൻ, പയറ്, അങ്ങനെയുള്ള മീൻ, ഇറച്ചി, അങ്ങനെയുള്ള സാധനം കഴിക്കുക. മറ്റുള്ളൊരു ചെറിയ ഭാഗത്ത് നിങ്ങൾ എന്താ കഴിക്കേണ്ടത്? പഴവർഗ്ഗ ഫ്രൂട്ട്സ് ആണ് കഴിക്കുന്നത്. ഇങ്ങനെ ആയിരിക്കണം നമ്മുടെ, അതായത് ഹെൽത്തി പ്ലേറ്റ് എന്ന് പറയാം. ഇങ്ങനെയുള്ള ഭക്ഷണ രീതിയായിരിക്കണം ഏത് രീതി എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് ആയാലും അല്ലെങ്കിൽ നമ്മുടെ ലഞ്ച് ആയാലും ഉച്ചക്കുള്ള ഊണായാലും രാത്രിയുള്ള ഭക്ഷണമായാലും കുറച്ച് കുറച്ചാ വേണ്ടത്. ഇതിങ്ങനെ പറഞ്ഞു കേട്ട് ഞങ്ങൾ ചിരിക്കണ്ട, കാരണം ഇതെന്താ ഡോക്ടർ ഇങ്ങനെ പറയുന്നത്. രാവിലെ നിങ്ങൾ കഴിക്കുന്ന ഒരു പുട്ടും കുറച്ച് ചെറുപയറോ അല്ലെങ്കിൽ കടലയോ, അതിന്റെ കൂടെ തന്നെ എന്തെങ്കിലും ഒരു പഴവും, അതിന്റെ കൂടെ തന്നെ എന്തെങ്കിലും ഒരു ഫിഷോ എന്തെങ്കിലും ഒരു സാധനത്തിനുണ്ടെങ്കിൽ അത് മൂന്നും നാലും കൂടി കഴിക്കുമ്പോഴേക്കും നിങ്ങൾ വയറ് നിറയും. മൂന്ന് കഷ്ണം പുട്ടും രണ്ട് പപ്പടവും അതേ കൂടെ രണ്ട് പുട്ട് പഴവും കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു 2 ദിവസം കഴിക്കേണ്ട കാർബോഹൈഡ്രേറ്റ് ഒറ്റയടിക്ക് നിങ്ങൾ ശരീരത്തിലേക്ക് കയറും. അങ്ങനെ വരുമ്പോൾ എന്താണ്, നിങ്ങൾ സ്ഥിരമായിട്ട് ഇത് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതശൈലി അസുഖം
ജനറൽ കൺവീനർ ശ്രീ രാജൻ Kalpakassery.
മെമന്റോ നൽകുന്നു ശ്രീ അനൂപ്, ഉത്സവ കമ്മിറ്റി ചെയർമാൻ.